Hello guys, welcome back to our channel.
അപ്പൊ ഇന്ന് നമ്മള് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇന്ന് ഒരു ഷൂട്ട് ഉണ്ട്, മാർക്കാൻ സേവില്, ഫ്ലെമിംഗോയിലുള്ള മാർക്കാൻ സേവിലേക്ക് പോവുകയാണ്. അപ്പൊ എന്നും ഒറ്റക്കാണ് ഷൂട്ടിനൊക്കെ പോകല്. അപ്പൊ പൊതുവേ ഇവരുടെ ഒരു വിചാരമുണ്ട് ഇത് എളുപ്പമാണ്, എന്തേലും പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോരുകയാണ്, അങ്ങനെയൊക്കെ വിചാരമുണ്ട്. അപ്പൊ എങ്ങനെയാണ്, എത്ര കഷ്ടപ്പാടുണ്ട് വീഡിയോ എടുക്കണതിന്റെ പിന്നിൽ എന്നൊക്കെ ഒന്ന് അറിയിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് അല്ലേ മിന്നൂസേ? പിന്നെ പറയാനുള്ളൊരു കാര്യം, ഇവര് രണ്ടാൾക്കും ഉള്ളൊരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മള് ഞാൻ വരുമ്പോ അങ്ങനെയാണ്, ഞാൻ വരുമ്പോ ഇവര് കുട്ടിയുടെ ഷൂട്ട് കൊടുക്കും, ലേസ് കെട്ടി കൊടുക്കും, ഇതൊക്കെ ചെയ്യും. പക്ഷെ ഇവര് രണ്ടാളും ഭയങ്കര കള്ളത്തികളാട്ടോ. ഞാൻ വരുമ്പോ മാത്രമേ ഇവര് കുട്ടീനെ നോക്കണുള്ളൂ. അല്ലാത്ത സമയത്ത് ഇവര് ഫുൾ ടൈം ടി വി കണ്ടിരിക്കുക, കുട്ടീനെ വല്ലാണ്ട് ശ്രദ്ധിക്കണില്ല. അല്ല സ്വത്തുപ്പ, സ്വത്തുപ്പാന്റെ സ്വത്തുപ്പാനെ ആരാ നോക്കുക കൂടുതൽ? ഇപ്പച്ചിയല്ലേ? ആ ഇപ്പച്ചിയാണ് നോക്കുക. റബ്ബേ നോക്കിയൊക്കെ പിള്ള മനസ്സിൽ മറ്റേ സാധനമില്ല, കള്ളമില്ല.
കള്ളമില്ല.
എന്തിനാണ് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കണത്? ഇപ്പോഴും മേക്കപ്പ് ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് ഒക്കെ ഇട്ടിട്ട് എന്റെ കുട്ടി മൂക്കിന്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. അതിന് അതിന് അതിനുണ്ട് നമ്മുടെ അടുത്തൊരു സംഭവം, ചൊട്ടയിലെ ശീലം ചുടലേ. ഓക്കെ, അപ്പൊ
കുട്ടി കത്തി അവിടെ ഇരിക്കും.
അടിപൊളി അടിപൊളി അടിപൊളി. ഇരിക്കല്ല, ജസ്റ്റ് വാക്ക്. അപ്പൊ നമ്മള് പോവുകയാണ്. ഇന്ന് നമ്മുടെ ഇന്നത്തെ ഷൂട്ടിങ്ങിന്റെ കാര്യങ്ങളും അല്ലെ, ഇങ്ങനെ പോയിട്ടുള്ളതും ഒക്കെ നമ്മള് കാണിക്കുന്നതാണ്. പിന്നെ ഇപ്പൊ എന്താണ് ഇന്നലെ പറഞ്ഞ ഇന്നലത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, മിന്നൂസിന്റെ പല്ലിൽ കമ്പിയിടണം. ഇന്നലെ ഒരാള് പറഞ്ഞൊരു കമന്റ് ആണ് ഗൈസ്, മിന്നൂസ് വലിയ സുന്ദരിയാച്ചിട്ട് മാറ്റിയിട്ടൊക്കെ നോക്ക് മക്കളെ നോക്ക് ഇങ്ങനെയൊക്കെ വന്നതായിരുന്നു. പക്ഷെ ഫസ്റ്റ് കമന്റ് ഒരു കമന്റ് ഞാൻ ഡിലീറ്റ് ആക്കി, മോളുടെ പല്ലെന്തായി ഇങ്ങനെ. അപ്പൊ ഞാന് മിന്നൂസ് ഞാൻ വീഡിയോ കാണുമ്പോ സങ്കടം വരണ്ടാച്ചിട്ട് ഞാൻ ഡിലീറ്റ് ആക്കി. ഏ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്തോ തിരക്കിലായി. അപ്പൊ ഒരു കമന്റ് വന്നിക്കണു, നാട്ടിൽ പോയാ മിന്നൂസിന്റെ പല്ലിന് കമ്പിയിടണം. അപ്പൊ മിന്നൂസിന്റെ പല്ലിന് കമ്പിടാൻ ഞങ്ങള് റെഡിയാണ് ഗൈസ്.
നടൂല.
പക്ഷെ അതിന്റെ ടൈം ആയിട്ടില്ല അല്ലേ? എന്റെ ഫിദുവിന്റെ പല്ലും ഏകദേശം ഇങ്ങനെ തന്നെയായിരുന്നു, ഞങ്ങൾ കമ്പിയിട്ട് ഇങ്ങനെ ആക്കിയതാണ്. ഏഹ് ആദ്യമൊന്നും ഫിദു ചിരിച്ചിരുന്നില്ല, അപ്പൊ ഫിദുവിന് ഭയങ്കര മടിയായിരുന്നു.
ഒന്ന് മുണ്ടാതിരിക്കും.
വീഡിയോ ഒക്കെ ചെയ്തിരുന്ന സമയത്ത് ഫിദുവിന് ഭയങ്കര മടിയായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ കാട്ടിച്ചിരിക്കുക. ഇപ്പൊ പല്ലിട്ടതിന് ശേഷം ഫിദു എപ്പോഴും അല്ല പല്ലല്ല കമ്പി കമ്പി ഇട്ടതിന് ശേഷം എന്റെ കുട്ടി എന്താണ്.
പല്ല്
പക്ഷെ I think തൊത്തുപ്പാ സാരിയുടെ പല്ലും ഏകദേശം അങ്ങനെ ആകുന്നാണ് തോന്നുന്നത്.
കാലിന്റെ പല്ല് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ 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 അങ്ങനെ അങ്ങനെ.
അങ്ങനെ നല്ല അങ്ങനെ നല്ല അത്ര ബോറില്ല. എന്റെ പല്ലും കാണിക്കുന്ന മാറ്റലും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മാത്രം മാറ്റിയിട്ടില്ല. കാരണം എന്താണ്? കാരണം എന്താണ്? ഈ വീട്ടിലത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ്?
എന്താണ് എന്താണ്?
എന്താണ് എന്താണ്?
ഇന്ന് ഞങ്ങള് ഷൂട്ടിന് പോവുകയാണ്. മിന്നൂസ് മിന്നൂസ് ഉണ്ടാവില്ലെന്ന്. അപ്പൊ ഇന്നത്തെ നമ്മുടെ പ്രൊമോഷൻ വീഡിയോസിൽ മിന്നൂസ് ഉണ്ടാകുന്നതാണ്. ആ മിന്നൂസിന്റെ ഒരു കാര്യം പറയാനുണ്ട്. മിന്നൂസിന്റെ പല്ലിന് മിന്നൂസിന്റെ പല്ലിന് കമ്പി ഇടണമെന്ന് പറഞ്ഞ താത്താനോട് അത്ര വലിയ ബോറൊന്നുമില്ല.
നിന്നെ കൊല്ലല്ലേ.
മിന്നൂസ് ചിരിച്ചു കാണിച്ചു കൊടുത്ത അത്ര വലിയ ബോറൊന്നുമില്ല
ഞാനില്ല.
അയിനെ അയിനെ നോക്ക്.
സത്യം. ഏ താറാവേ താറാവേ ആ താറാവേ താറാവേ അശു നേരിട്ട് കൊടുത്താ. അപ്പൊ എന്നാ ഇനി അങ്ങനത്തെ കമന്റ് ഇടരുത്. ഓൾക്ക് കോലക്കട ആളുകളാണ്, ഓൾ ഇനി വീഡിയോയിൽ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് മാറ്റി വരാം. ആ വിൻഡോസ് ഉണ്ടാവുന്ന പ്രൊമോഷൻ വീഡിയോയില്. അപ്പൊ നമ്മുടെ കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലും മേടിക്കണം. മേടിക്കാനൊന്നുമില്ലല്ലോ അല്ലേ? ഭക്ഷണം കഴിക്കലൊക്കെ എന്തായാലും പുറത്തുനിന്നാണ്. എന്റെ കുട്ടി നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ടിഷ്യൂ യൂസ് ചെയ്യുന്നത്, ചന്തി ഒന്നും കേൾക്കുന്നില്ല, ടിഷ്യൂ വെച്ചിട്ടാണ് ഇപ്പൊ തുടക്കണ. ഇവിടുത്തെ കൾച്ചറിലേക്ക് മാറി ഓൾറെഡി. ഒരു കാര്യം ഒരു ദിവസം ഒരു നൂറ് ദുഃഖനും ഒരു കുട്ടി കൊടുത്താ, ബാക്കി ഷൂട്ട് കൊടുത്താ. എന്നാ പിന്നെ ഞാന് മാറ്റി വരാം. അപ്പൊ മാറ്റലൊക്കെ കഴിഞ്ഞു എല്ലാവരുടെയും. ഞങ്ങൾ പോവുകയാണ് ഫ്ലെമിംഗോയിലുള്ള മാർക്കാൻ സേവിൽക്ക്.
മറക്കാൻ ശരി.
പിന്നെയും ഒരു കാര്യം പിന്നെയും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, അത്രയും മാറ്റിയിട്ട് മിന്നി വരുമ്പോ നിങ്ങള് അവൾക്ക് ഭയങ്കര സങ്കടമായിക്കണു. പ്ലീസ് അങ്ങനത്തെ കാര്യങ്ങള് പറയരുത് അല്ലേ?
പോവാ.
ഇല്ല, ഓക്കെ ഓക്കെ, ഇനി പറയില്ല. അപ്പൊ എന്നാ ശരി, നമ്മൾ അവിടെ പോയിട്ടുള്ള കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളും മിന്നൂസ് പ്രാവശ്യം ഇന്നല്ലേ മിന്നൂസ് ഉണ്ട്. ഞാൻ വീണ്ടും മറന്നു ഗൈസ്, ബൈ ബൈ. ഞാൻ സ്പ്രേ അടിക്കാൻ മറന്നു. സ്പ്രേ അടിച്ചിട്ടില്ലെങ്കിൽ ഒരു കോൺഫിഡൻ്റ് ഇല്ലാത്ത പോലെ. ചാവി എടുത്ത് കൈ പിടിച്ചോളാൻ പറഞ്ഞു അമ്മച്ചിയോട്. അപ്പൊ ശരി, ഞങ്ങൾ പോവുകയാണ്. നേരെ ഇന്ന് ഇവരെ ഷൂട്ടിന് കൊണ്ടുപോയതാണ്. ഇവർ ഇന്നും ഒരുപാട് സാധനം മേടിച്ചിട്ടുണ്ട്. ഇവരെ കൊണ്ട് പോയാലേ മുതലാവൂല കേട്ടോ. ഇന്ന് എന്തൊക്കെ എത്ര തോന്നെ സാധനം മേടിച്ചിട്ടുണ്ട്? ഇത്
പർദ്ദ എടുത്തുക്കണു.
എന്ത് പർദ്ദ?
പർദ്ദ. ഉം.
ആ പർദ്ദ ഒന്നും എടുത്തിട്ടില്ല തോന്നുന്നു പറഞ്ഞ മാതിരി.
ഞാൻ കാണിച്ചു.
പർദ്ദ നമ്മ നാട്ടിൽ നിന്ന് കൊടുത്തിട്ടില്ല.
ഇല്ല, ഇവിടെ നല്ല പർദ്ദ കിട്ടേ.
നല്ല ഇതാണോ പർദ്ദ?
അത്
മിന്നു ഇതിലാളല്ലേ അല്ലേ?
ഞാനല്ല,
മിന്നു ഇതിലാളല്ലേ കേട്ടാ. എന്താടി
നൂഡിൽസ്.
അതൊരു പർദ്ദയാണ്.
നൂഡിൽസ്? മാർക്കാസേവിൽക്ക് പോയതാട്ടോ ഷൂട്ടിന്. ഇതൊക്കെ ഓഫർ ഉണ്ടോ?
രണ്ടെണ്ണം പാടെ ഓഫറാ. രണ്ട് വേറെ വേറെ അല്ല, രണ്ടും പാടെ ആറോ ആറേ.
എത്ര? ഏ നമ്മുടെ അറിയാനുള്ള ലാഭമാണ്.
ആ, രണ്ടും പാടെ ആറാണ്.
ഇതിന് ഇതിന് വേറെ അഞ്ചുള്ളൂ.
എന്താ കോൽക്കളി കളിക്കണ കുട്ടിയോ?
അത് ചവ അഞ്ച് റിയാല്.
അഞ്ച് റിയാലോ?
നോട്ട്സ്.
ആ നോട്ട് ബുക്ക്
അത് രണ്ട് റിയാലുള്ളൂ.
ഈച്ച് പീസോ?
ആ,
ആ ഇതൊക്കെ പാടെ പന്ത്
ഉപ്പച്ചിക്ക് ഞങ്ങക്ക് പിന്നല്ലോ.
എനിക്ക് മാത്രമാണ് കേട്ടോ കൈപ്പക്ക. എന്താ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കൈപ്പക്ക ഉപ്പേരി. അതുകൊണ്ടാണ് കൈപ്പക്കമ്മ ഞാൻ കൈയിട്ട് വരാൻ വരുന്നത് ആകെ രണ്ട് പീസുള്ളൂ. അത് പിന്നെ പിസ്ത, പിന്നെ പാല്, പാൽ ചായ കുടിക്കാനുള്ള പാല്.
പാല്
ഇത് നല്ല ഓഫറാണല്ലോ അവിടെ.
നാലെണ്ണത്തിന് പതിനഞ്ച് റിയാല്.
ഓ, നാല് പീസ് പാലിന് മക്കളെ പതിനഞ്ച് റിയാലുള്ളൂ കേട്ടോ. നല്ല ഓഫറാണ്, നല്ല ഓഫറാണ്.
ഒന്നിന് ആറ് റിയാലാ. പിന്നെ നമ്മള്
ഇത് പിന്നെ ഞാൻ എടുത്തതാണ് ഈത്തപ്പഴം. ഈത്തപ്പഴം എപ്പോഴും
ഇന്നലെ മേടിച്ചു.
ചോക്ലേറ്റ്
ഇന്നലെ നമ്മൾ മറ്റേ സാധനത്തിൽ കൂട്ടിയിട്ടാണല്ലോ. ആ അതെവിടെ
അതെവിടെ?
അവിടെ കഴിച്ചു ഉണ്ടായിരുന്നു.
ഫ്രിഡ്ജിലുണ്ടാവും. അത് കളഞ്ഞോ?
കളഞ്ഞിട്ട് അത് കഴിഞ്ഞിക്ക് കൊണ്ടുവന്നാലും തിന്നില്ലേ?
അടുക്കളയിലോ?
ഞാൻ എത്ര ചോദിച്ചു മറ്റേ തിന്നാന്. അല്ല, ഞാൻ താത്ത.
അപ്പൊ സൽമാൻ ഫ്രിഡ്ജിൽ വെക്കണ കേടല്ലെങ്കിലേ എടുത്തോണ്ട് ആ ഫ്രിഡ്ജിൽ എടുത്ത് തിന്ന് വെച്ചാ. അമേസിങ് ഈത്തപ്പഴം കേട്ടോ. ഫ്രിഡ്ജിൽ
ഞാൻ രാവിലെ നീച്ചിട്ട് കണ്ടിട്ടില്ല. അത് നീച്ചോതിനൊരു പണി വന്നാ.
വാഷ് ബേസിലോ?
സ്പർദ്ധ, പർദ്ദ ഒരു സത്യമാണ്. പർദ്ദ രണ്ട് പർദ്ദ പഠിച്ചത്.
ഗൈസ് എന്തായാലും അറിയില്ല. അപ്പൊ അത് എനിക്ക് തോന്നുന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ പിന്നെ അത് നാശമായി. അതിനെ കുറിച്ച് പിന്നെ സംസാരിച്ചിട്ട് കാര്യമില്ല. എന്താണ് വേണ്ട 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 വേണ്ട, ചത്ത കുട്ടിയുടെ ജാതകം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നേന്ത്രപ്പഴം കേട്ടോ, പറ്റിയ അത് നേന്ത്രപ്പഴം അല്ല, അത് നമ്മൾ പഴം മേടിച്ചിട്ടില്ല അല്ലേ? ആ എന്ത് നമ്മൾ ഇന്നലെ പഴം മേടിച്ചില്ല പറഞ്ഞ ആ പഴമാണ്.
അതാണ്
ഉള്ളി,
ചപ്പാത്തി അല്ല, ബ്രെഡ്.
കുബൂസ്, കുബൂസ്
ബദാമോ? ബദാം ആരെടുക്കാൻ പറഞ്ഞോട്? ബദാം ഇവിടെ ഇല്ലേ?
ആ കാക്ക വെച്ചാണ് എനിക്ക്.
എന്തിനാ പതാ?
എന്നോട് ചോദിച്ചിട്ടാ കാക്ക എടുക്കട്ടെ അങ്ങോട്ട്.
ഒന്ന് ശർക്കര. അപ്പൊ അത്തിപ്പഴമല്ല,
അതാ
പിന്നെ എങ്ങനെ വില കൂടാതിരിക്ക?
അത്തിപ്പഴത്തിന് അഞ്ച് റിയാലുള്ളൂ.
അഞ്ച് റിയാലോ?
അത്തിപ്പഴമാണ് കേട്ടോ. അത്തിപ്പഴം എന്ന് പറഞ്ഞാല്
അത്തിപ്പഴത്തിന് എത്ര?
അഞ്ച് റിയാലിന് കാണാൻ കിട്ടോ?
എത്ര? അഞ്ച് രൂപ അത്തിപ്പഴ. അത്തിപ്പഴം അഞ്ച് റിയാല്. അത്തിപ്പഴത്തിന്റെ ഒരു ഹദീസ് തന്നെ ഉണ്ട്, എന്താന്ന് ഓർമ്മല്ല.
പിന്നെ നീച്ചിക്ക് പിന്നെയോ കാണുന്നുണ്ടെങ്കിൽ
വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം ഇതും അടക്കം കഴിക്കുകയാണെങ്കിൽ ഒരുപാട് രോഗങ്ങൾക്ക് ശിഫ ഉള്ളതാണ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിലൊക്കെ പറഞ്ഞിട്ടുള്ള സാധനമാണ് അത്തിപ്പഴം.
ഇത് കുഞ്ഞുന്റെ.
And this is also original.
No no no.
No, please don't tell me, okay?
സൽമേ,
ഇപ്പച്ചി ഉമ്മച്ചിനെ തിന്നുള്ളൂ,
ഈ അത്തിപ്പഴം നല്ല ഡബ്ബയിൽ തക്കോട്ടോ. ഇവർക്ക് നോനോനെ കൊടുക്കരുത്.
ഞങ്ങൾ തിന്നൂല.
I don't want that, okay?
എന്താണ് പറഞ്ഞ?
ആ
Amazing.
Laila സുബർക്കത്തിൽ ഭംഗി. രസമുണ്ടോ? രസമല്ലേ? രസമല്ല. ഇതെത്ര? ഇത് ചെറിയ പൈസ ഉള്ളൂ. ഒറ്റ നിർത്തിലുള്ള പറഞ്ഞ.
ഒന്നും കൂടി.
ഉമ്രക്ക് പോകാൻ അത്ര നല്ല പർദ്ദന്റെ ആവശ്യമൊന്നുമില്ല. അത് രണ്ടും ഒരേപോലത്തെ,
അല്ല.
ഇക്കൊന്ന് ഉമ്മച്ചിക്കൊന്ന്.
രണ്ടും ഒരേപോലത്തെ.
സൈസ് വേറെയാണ്, same ആണ്.
Rate how much this one?
Thirty five.
Thirty five.
This one for Kunya.
അതിന് ഇത്ര ഉണ്ട്.
അപ്പൊ എന്നാ ശരി, ഓക്കെ.
Thirty-five.
ഇതൊക്കെ ഇത്ര സാധനങ്ങളാണ് മേടിച്ചിരിക്കുന്നത്.
ഇതിന് കഴിഞ്ഞോ?
എന്ത്
എല്ലാ സാധനവും കഴിഞ്ഞു.
ഈ കവറിലൊന്നുമില്ല.
എന്നും ഇത്ര സാധനങ്ങൾ ഇങ്ങനെ പോകുമ്പോ പോകുമ്പോ മേടിക്കണമെന്നില്ല.
ഷോൾ
ഇവരുടെ വിചാരം ഇവിടുത്തെ ഇരുന്നൂറ്റി അമ്പതിന് ഏകദേശം ഇരുന്നൂറ്റി അമ്പതായിട്ടോ, നാട്ടിലത്തെ ഇരുന്നൂറ്റി അമ്പത് ഇവിടുത്തെ ഇരുന്നൂറ്റി അമ്പത് ഒരേപോലെ. ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യല്ലേ ആയുള്ളൂ, ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യല്ലേ ആയുള്ളൂ ഇവിടെ പറയാ. ഇരുന്നൂറ്റി അമ്പത് റുപ്യ എത്ര ആയിട്ടുള്ളൂ ഇവിടുത്തെ? ഇരുന്നൂറ്റി അമ്പത് റുപ്യ നാട്ടിലത്തെ എത്ര റുപ്യ അറിയാം എനിക്ക്? ഓൾമോസ്റ്റ് ആറായിരം റുപ്യായി. ഇന്നലെ ഇന്നലെ എത്രയായി? ഓൾമോസ്റ്റ് നാലായിരം റുപ്യായി.
പതിനായിരം.
രണ്ട് മാസത്തിന് വന്ന നിങ്ങളെ ഞാൻ ഇപ്പൊ ഇരുപത് ദിവസം കൊണ്ട് ഇവിടുന്ന് ഉമ്ര കഴിഞ്ഞിട്ട് ഇവിടുന്ന് കയറ്റിയാണ് വിടും, നോക്കിക്കോളുണ്ട്. ലിപ്സ്റ്റിക് ഒരു കട്ടിക്ക് ഇട്ടിട്ട് ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ.
ഇതൊക്കെ വേണ്ട സാധനങ്ങളാണേ, ഇതൊക്കെ വേണ്ടതാ.
ഞാൻ ഇജ്ജ് മൂന്ന് മിനിറ്റ് കൂടുമ്പോ കട്ടാക്കുണ്ടോ?
ഇല്ല, ആറ് മിനിറ്റായി.
ആ, എന്നാ ഇനി അടുത്ത. അപ്പോ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിത കാര്യങ്ങള്. ഇനി ഇതാട്ടോ, ഞാൻ ഡെയിലി വ്ലോഗ് ഇടുമ്പോ എന്തൊക്കെയാ മേടിക്കണ വെച്ചാ നിങ്ങളറിയും എന്നുള്ള ഒരു ഇതുണ്ടെങ്കിലും ഇവര് കുറച്ച് ഇത് കുറക്കണം. എന്താ ചോദിച്ചാല് രണ്ട് മാസത്തിനാ വന്നേക്കണത്.
ഞാൻ
ദിവസവും ഇരുന്നൂറ്റി അമ്പത് പറഞ്ഞാലും ഒന്ന് ആലോചിച്ച് നോക്കാം.
ഞാനില്ലാണല്ലോ.
ദിവസമൊന്നുമില്ല.
ദിവസം ഇരുന്നൂറ്റി അമ്പത് പറഞ്ഞാൽ മുപ്പത് ദിവസത്തിന് ഏഴാ
മുപ്പത് ദിവസത്തിന് ഒരു ദിവസം ആറായിരം.
മുപ്പത് ദിവസത്തിന്
മുപ്പത് ദിവസത്തിന് പത്ത്
ഒരു ലക്ഷത്തി അൻപതിനായിരം. നിങ്ങൾ ഇവിടെ നിന്ന് പോകാൻ മാത്രം നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനേ. ഇനി നമ്മളെന്തായാലും ഇങ്ങനത്തെ ഒരു പർച്ചേസ് ഒരു അഞ്ച് ദിവസം ആറ് ദിവസം കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ. എന്തായാലും ഇതിപ്പോ ഒരു വന്ന പുതുക്കത്തിൽ കുറെ സാധനങ്ങൾ ഇവിടെ ഇല്ല, അതിന്റെ ഒരു ഇതാണ്. ഇക്ക് മേടിച്ചിരിക്കണത് വെറും രണ്ട് റുപ്യന്റെ കൈപ്പക്ക മാത്രം.
പഴം പച്ചിക്കാണ്,
ആ പഴം ഇപ്പച്ചിക്കാണ്. ഓക്കെ, അപ്പൊ പിന്നെ ഇന്നിപ്പോ വേറെ ഒന്നും ഭക്ഷണം
കുബൂസ് പച്ചിക്കാണ്.
അത്തിപ്പായ പച്ചിക്കാണ്.
കഴിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് നിങ്ങൾ ഓർഡർ ചെയ്തിട്ടാണ് ഇപ്പൊ വരും. ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
അതുകൂടി നമുക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം.
ഞാൻ ബ്രോസ്റ്റഡ് വന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ അതുവരെ അപ്പൊ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഫുഡ് പുറത്തുനിന്ന് കഴിക്കാനൊന്നും സമയം കിട്ടില്ല. ചിപ്സ് ഒക്കെ എങ്ങനത്തെ ഓർഡർ ചെയ്ത പ്രശ്നം വെച്ചാലേ തണുത്തിട്ടുണ്ടാവും അല്ലേ?
Chicken broasted. ഞങ്ങൾ അൽബേക്ക് നോക്കി, പക്ഷെ അൽബേക്ക് ഇങ്ങോട്ട് ഓർഡർ ഇല്ല എന്ന് പറയണ്ടാണ്. പക്ഷെ ഒരു പീസ് കാണാനല്ലോ, നാല് പീസ് ഉണ്ടാവുമല്ലോ.
ഇല്ലുട്ടി, ഞാൻ എടുത്തിട്ടില്ലുട്ടി.
One two one two three four.
പിന്നെ എന്താ ചോദിച്ചാൽ എല്ലാരും വിശന്നിട്ടിരിക്കാണ്. ഇനി നോക്കിയേക്കാം, എന്റെ സ്വത്തപ്പ നോക്കിയേക്കാം. മൂക്കുമ്പോ കൂടെ ശബ്ദത്തിൽ മുറി മുറിയാണോ?
സോസാ.
Sauce.
മൂക്കുമ്പോ കൂടെ സോസ് ആക്കിയിട്ട് എന്റെ കുട്ടി നടക്കൽ തുടങ്ങിയിരിക്കുന്നു.
സതുബ.
എല്ലാരും വിശന്നിരിക്കുകയാണ്. അപ്പൊ പിന്നെ കൂടുതൽ ഇനി നീട്ടണില്ല. വിശക്കല്ലോ മിന്നൂസേ? സെൽമയൊക്കെ ഇവിടെ ദേഷ്യപ്പെട്ടിട്ടായിരിക്കണം. ഫിതുവൊക്കെ ഫോണ് കൈ ഇങ്ങനെ മറിച്ച് മറിച്ച് മറിച്ചിട്ടാണ് പിടിക്കുന്നത്. എല്ലാവർക്കും വിശന്നിട്ട്. എന്റെ മൂക്കുന്നുള്ള ശത്തയാണോ അതോ മൂക്കത്തെ ശത്തയാണത്? ഒത്തുപ്പാ ഒത്തുപ്പാക്കൊരു സാധനം തരാം. അപ്പൊ എന്നാല് ശരി, ഞങ്ങള് ഭക്ഷണം കൂടി കഴിക്കട്ടെ. സമയം ഇപ്പൊ എത്രയായി അറിയോ? ഒന്നര മണിയായി.
അപ്പൊ ഗൈസ്,
രാവിലെ ആറ് മണിക്ക് നീക്കും വേണം. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ.
നാളെ നമുക്ക് വിശദമായിട്ട് നമ്മുടെ ഹോം ടൂറും കാര്യങ്ങളും ഇതൊക്കെ കാണിക്കാം. അപ്പോ
ബൈ ബൈ.
എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക ആൾക്കാരല്ലേ. പിന്നെ പറയാനുള്ളത്, ഓക്കെ, മിന്നൂസിന്റെ പല്ല് പൊന്തിയ കഥകൾ നിങ്ങൾ പറയല്ലേ പ്ലീസ്. ഓള് ഫുൾ സാഡായി സാഡായി ഗൈസ്. ഓക്കെ, ഒന്ന് കഴിച്ചോളി.
ശരി, ബൈ ബൈ.
അപ്പൊ ബൈ ബൈ.